വീണ്ടും ദുഃഖവാർത്ത. കലാലോകത്തു നിന്ന് വളരെയധികം സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ അപ്രതീക്ഷിത വിയോഗ വാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. നിറയെ ആരാധകരുള്ള പ്രമുഖ സംഗീതജ്ഞനാണ് വിട പറഞ്ഞിരിക്കുന്നത്. ജൂനിയർ ശിവമണി എന്നറിയപ്പെടുന്ന പ്രശസ്ത ഡ്രമ്മർ ജിനോ കെ ജോസ് ആണ് അന്തരിച്ചത്. നാൽപ്പത്തി ഏഴ് വയസ്സായിരുന്നു. കൊച്ചിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. വൃക്ക സംബന്ധമായ അസുഖത്തെ തുടർന്ന് കുറേ നാളായി ഇദ്ദേഹം ചികിത്സയിലായിരുന്നു. ഡ്രം വായനയിൽ അസാമാന്യ കൈവേഗതയാണ് ജിനോയ്ക്ക്. അതുകൊണ്ട് തന്നെ പ്രമുഖരായ എല്ലാ ഗായകർക്കും സംഗീത സംവിധായകർക്കും ഏറെ പ്രിയപ്പെട്ടവനായിരുന്നു ജിനോ. ഡി ജെ ആയും ജിനോ തിളങ്ങിയിട്ടുണ്ട്. വിവിധ സംഗീത ഉപകരണങ്ങൾ ജിനോ ഉപയോഗിക്കാറുണ്ടായിരുന്നു. ഒരു വേദിയിൽ മുപ്പത്തിമൂന്ന് വ്യത്യസ്ത സംഗീത ഉപകരണങ്ങൾ വായിച്ചുകൊണ്ട് അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങിയ അനുഗ്രഹീത കലാകാരനായിരുന്നു ജിനോ. ഈ മിന്നുന്ന പ്രകടനം കണ്ട് സാക്ഷാൽ ശിവമണി തന്നെയാണ് ജിനോയ്ക്ക് ജൂനിയർ ശിവമണി എന്ന പേര് നൽകിയത്. ഈ അപ്രതീക്ഷിത വിയോഗം പ്രിയപ്പെട്ടവർക്ക് ഇതുവരെ വിശ്വസിക്കുവാൻ കഴിയാതെ കണ്ണീർ വാർക്കുകയാണ്. പ്രിയ കലാകാരന് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.